പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
അത്യുഗ്രൻ sir, super sir, super sir.
സാറിന് നാഷണൽ അവാർഡ് ഉറപ്പാ.
പക്ഷെ പടം പൊട്ടും.
തിയേറ്റർ കുലുങ്ങിയായിരുന്നോ മോഹൻലാൽ എൻട്രിയിൽ?
ഒന്നും ചെയ്യാനില്ല. ലാലേട്ടനെ കൊണ്ട് ചുമ്മാ ഇല്ല വിഡ്ഢിവേഷം കെട്ടിച്ച് എടുത്തു വെച്ചിരിക്കുന്ന, എന്തിനാ എടുത്തു വെച്ചിരിക്കുന്ന ഇതണക്കത്തെ ഒരു പടം? ഈ തള്ളൽ.
നാക്കും അതിൽ നിന്ന് വരുന്ന വാക്കും, ബി കെയർഫുൾ.
ഈ തള്ളലുണ്ടല്ലേ പൃഥ്വിരാജ്, എന്റെ പൊന്നോ, എല്ലാ ഭാഷയിലും എല്ലാ ലാംഗ്വേജിലും പോയി. ഇതൊരു
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
ഈ തള്ളലുണ്ടല്ലേ പൃഥ്വിരാജ്, എന്റെ പൊന്നോ, എല്ലാ ഭാഷയിലും എല്ലാ ലാംഗ്വേജിലും പോയി. ഇതൊരു ബോളിവുഡ് മസാല പടം ഉണ്ടല്ലേ, ഒരു പൂറ ബോളിവുഡ് മസാല പടം, അത് തന്നെ. ഇനി എത്ര
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
ഇതൊരു ബോളിവുഡ് മസാല പടം ഉണ്ടല്ലേ, ഒരു പൂറ ബോളിവുഡ് മസാല പടം, അത് തന്നെ. ഇനി എത്ര
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
അങ്ങനെയൊക്കെ പറയുന്ന മോശമല്ലേ?
ഇനി എത്ര കോടി എന്നൊക്കെ മുടക്കി എന്ന് പറഞ്ഞാൽ ഹെലികോപ്റ്റർ രണ്ട് മൂന്നെണ്ണം 10-1 ലക്ഷം രൂപ എല്ലാം വാടക കൊടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്, അത്രേ ഉള്ളു. അല്ലാതെ രണ്ടു മൂന്ന്
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
അല്ലാതെ രണ്ടു മൂന്ന് ഹെലികോപ്റ്റർ ഒക്കെ കാണിക്കുന്നുണ്ട്. ഒരു മലയാളം സിനിമ മലയാള സിനിമയായിട്ട് ഇട്. പിന്നെ
അസൂയക്കും കുശുമ്പിനും കഷണ്ടിക്കും അവനും മരുന്നില്ല.
ടൊവിനോ, ടൊവിനോ, ടൊവിനോ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ടൊവിനോ, ടൊവിനോ, ടൊവിനോ.
പറഞ്ഞിട്ട് എന്താ കാര്യം? എന്ത് ചെയ്താലും നന്നാവില്ലെന്ന് പറഞ്ഞ് ഈ ലോകത്ത് കുറെ എണ്ണം അവതരിച്ചിട്ടുണ്ട്.
എന്നാ ഞാനോട് വിട വാങ്ങട്ടെ തമ്പി സാർ. ആ.